Hello, welcome back to my channel. ഇന്ന് എമ്പുരാൻ മൂവിയുടെ ഒരു അപ്ഡേറ്റിനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എമ്പുരാൻ മൂവിയുടെ അപ്ഡേറ്റുകൾ വന്നിട്ട് ഒരുപാട് നാളുകളായല്ലോ. എമ്പുരാൻ സിനിമ ഇനി റിലീസ് 27-ാം തീയതി ആണോ അല്ലെങ്കിൽ റിലീസ് ചെയ്യില്ലേ എന്നുള്ള ഡൗട്ടുകൾ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഡൗട്ടുകളെല്ലാം മാറ്റാനായിട്ട് എമ്പുരാൻ മൂവിയുടെ ഡയറക്ടറായ Prithviraj സുകുമാരൻ ഇന്നലെ ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു. പുലർച്ചെ 2 മണിക്കാണ് ഈ പോസ്റ്റർ വന്നിരിക്കുന്നത്. ഈ പോസ്റ്ററിൽ ലൈക്ക് എന്നോ Aashirvad Cinemas എന്നോ ഒന്നും കൊടുത്തിട്ടില്ല. എന്നാലും ഈ പോസ്റ്റർ ഇട്ടോടെ എല്ലാവരും മനസ്സിലായിരിക്കുന്നത് മാർച്ച് 27-ന് തന്നെ ഈ സിനിമ റിലീസിനുണ്ട് എന്ന്. എത്ര നാൾ ഈ മൂവിയുടെ ഒരു അപ്ഡേറ്റും വരാതിരുന്നതിന് കാരണം ഈ ലൈക്ക പ്രൊഡക്ഷനുമായിട്ട് ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു എന്നാണ് കേൾക്കുന്നത്. അതായത് ലൈക്ക പ്രൊഡക്ഷൻസ് ഈ എമ്പുരാൻ മൂവിയിൽ നിന്ന് പിന്മാറുന്നു എന്നൊക്കെയായിരുന്നു കേട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് ഉറപ്പിക്കാവുന്ന രീതിയിൽ ലൈക്ക പ്രൊഡക്ഷൻസ് മാറി ശ്രീഗോകുലം മൂവീസ് ആണ് ഇപ്പോൾ ഇതിന് പ്രൊഡക്ഷൻ ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വിവരം. ഇതിനും ഒരു തീരുമാനമായിക്കൊണ്ട് രാത്രി ഒരു പോസ്റ്റർ ഇട്ടിരുന്നു. ആ പോസ്റ്ററിൽ ശ്രീഗോകുലം മൂവീസും ആശീർവാദ് മൂവീസും ആണെന്ന് വ്യക്തമായി കാണുന്നു. എന്നാൽ അതിൽ ലൈക്ക പ്രൊഡക്ഷൻസും എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കറക്റ്റ് വിവരം നമുക്കറിയില്ല. എന്നാലും നമ്മൾ വിചാരിക്കുന്നു ശ്രീഗോകുലം മൂവീസും ആശീർവാദ് മൂവീസും ചേർന്ന് തന്നെയാണ് ഈ മൂവി പ്രൊഡക്ഷൻ ചെയ്ത് തിയേറ്ററുകാർക്ക് വിൽക്കുന്നു എന്ന് തന്നെയാണ്. അതായത് തിയേറ്റർ ഓണേഴ്സിന് ഈ മൂവി ഇറക്കുന്നത് ആശീർവാദ് മൂവീസും ഈ ശ്രീഗോകുലം. കൂടാതെ ഇതിൻ്റെ തിയേറ്ററിക്കൽ റൈറ്റ്സ് വാങ്ങുന്നത് 30 കോടി രൂപയ്ക്കായിരിക്കും എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ malayalam എന്ന് പറയുന്ന കൊച്ചു ഇൻഡസ്ട്രിയിൽ നിന്ന് ഈ കൊച്ചു ഇൻഡസ്ട്രിയിൽ നിന്ന് വന്നിട്ടുള്ള ഏറ്റവും ബിഗ്ഗസ്റ്റ് എമൗണ്ടാണ് ഈ 30 crores, അതായത് 30 കോടി രൂപ എന്ന് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഒരു മണിക്കൂറിനുള്ളിൽ ഇവരുടെ ടീം തന്നെ അടുത്തൊരു പോസ്റ്റർ ഇട്ടിരുന്നു. ഇത്ര നാൾ ഇട്ടിരുന്ന പോസ്റ്ററെല്ലാം ഖുറേഷി എബ്രഹാമിൻ്റെ പോസ്റ്ററിലാണെങ്കിൽ ഇന്ന് രാവിലെ ഒരു മണിക്കൂറിന് മുന്നേ ഇട്ടിരിക്കുന്നത് സ്റ്റീഫൻ നെടുമ്പള്ളിയുടെയാണ്. ആ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ പോസ്റ്റിൽ നല്ല വ്യക്തമായി കൊടുത്തിരിക്കുകയാണ് ഈ മൂവി, അതായത് എമ്പുരാൻ മൂവി മാർച്ച് 27-ാം തീയതി 2025 തന്നെ ഈ സിനിമ ഇറങ്ങുമെന്ന് ഇപ്പോൾ കൺഫേം ചെയ്തിരിക്കുകയാണ് ടീം. ഇതോടെ നമ്മൾ വിശ്വസിക്കുന്നു എമ്പുരാൻ മൂവി എങ്ങും പോയിട്ടില്ല, മാർച്ച് 27 തിയേറ്ററിൽ തന്നെ കാണാം.
തന്നെ കാണാം.